ഹലോ, നമസ്കാരം. A L G fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു ക്രിസ്മസ് തീമിൽ വരുന്ന bracelet ഉണ്ടാക്കിയാലോ? ഈ സാന്റാക്ലോസ് ചാം എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു bracelet ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പോയിന്റ് എയ്റ്റ് എം എമ്മിന്റെ ഇലാസ്റ്റിക് ത്രെഡും മെറൂൺ കളറിലെ ജെല്ലി ബീഡ്സും പിന്നെ കുറച്ച് പേൾ ബീഡ്സും ആണ് കേട്ടോ. പിന്നെ നമുക്ക് നല്ല ക്ഷമയും കൂടെ വേണം കേട്ടോ, എന്നാലേ ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ആദ്യം രണ്ട് റെഡ് ബീഡ് കോർത്തെടുത്തതിന് ശേഷം ഒരു പേൾ ബീഡ് അങ്ങനെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് അത്രയും ലെങ്ത്തിൽ ബീഡ്സ് കോർത്തെടുക്കുക. ഇതെന്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പോൾ ക്രിസ്മസ് തീമിലെ കുറച്ച് ജ്വല്ലറി ഐറ്റംസ് ഒക്കെ നമുക്ക് വരും വീഡിയോകളിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതേ ആവശ്യത്തിനനുസരിച്ചുള്ള ലെങ്ത്തിൽ ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ടൈ ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു സിംഗിൾ നോട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് ഡബിൾ not വീതമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നാലേ നമ്മുടെ bracelet നല്ല സെക്യൂർ ആയിട്ട് ഇരിക്കുകയുള്ളൂ, അഴിഞ്ഞു പോകാതെ. അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി ഫോഴ്സ് കൊടുത്ത് കയ്യിലേക്ക് ഇടാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഇത് അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞാൻ ഒരു ചെറിയ സൈസിലുള്ള bracelet ആണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്റെ ഫ്രണ്ടിന്റെ കസിനായ പൊന്നൂസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോസിൽ ഉണ്ടാക്കി കാണിക്കുന്ന പ്രൊഡക്ട്സിന്റെ ഒക്കെ സെയിലും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ക്രിസ്മസ് തീമിൽ വരുന്ന ഒരു ചെറിയ ഇയറിങ്ങും ചെയിൻ സെറ്റും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഹാർട്ട് ഷേപ്പിൽ കുന്തൻ സ്റ്റോൺസ് വെച്ചുണ്ടാക്കിയ ഒരു ബ്രേസ്ലെറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ലാസ്റ്റ് നമ്മൾ ടൈ ചെയ്തതിന് ശേഷം ആ ടൈ ചെയ്ത പോർഷനില്ലേ, അത് ഏതെങ്കിലും ഒരു ബീഡിന്റെ അകത്തേക്ക് ഇതുപോലെ വലിച്ച് കയറ്റി കൊടുക്കണം കേട്ടോ. അത് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ bracelet ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചാം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരു ക്രിസ്മസ് തീമിലുള്ള സാന്റാക്ലോസിന്റെ ചാമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു ക്യൂട്ട് സാന്റാക്ലോസിന്റെ ചാമിന് പത്ത് രൂപയാണ് കേട്ടോ ആയത്. ഞാനിവിടെ എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. സാന്റാക്ലോസ് ചാം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാനൊരു ജമ്പറിങ്, അതിലേക്ക് നമ്മുടെ ചാം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജമ്പറിങ് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോസ് പ്ലെയർ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വളരെ കുഞ്ഞോട്ടായതുകൊണ്ട് ഇത്തിരി പാടുപെട്ടിട്ടാണ് കേട്ടോ ഞാനത് കോർത്തെടുത്തത്. ഈ ചാം ഞാനിവിടെ രണ്ട് റെഡ് ബീഡ് വരുന്നിരിക്കുന്നില്ലേ, അതിന്റെ നടുക്കായിട്ടാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാവുമല്ലേ? അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇതുണ്ടാക്കാൻ ആവശ്യമുള്ളൂ. അധികം വിലയും വരുന്നില്ല കേട്ടോ ഇതിനൊന്നും. അപ്പോൾ ഇതേ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള സാന്റാക്ലോസ് bracelet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഡബ് ചെയ്യുന്നത് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഒരുപാട് ഒച്ചയും ബഹളമൊക്കെ കേൾക്കായിരിക്കും കേട്ടോ. എന്റെ പൂച്ചക്കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന ഒച്ചയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു സാന്റാക്ലോസ് bracelet എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണേ. അപ്പോൾ ഇതേ പകൽ വെളിച്ചത്തിൽ bracelet എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ, എന്റെ മിറാക്കിൾ ഫ്രൂട്ടിൽ ഇതേ നിറയെ മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ മിറാക്കിൾ ഫ്രൂട്ടിന്റെ ഫുൾ ഗ്രോയിങ് ഗൈഡ് ഞാൻ എന്റെ ഗാർഡനിങ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കയറി കാണാവുന്നതാണ്. പേരാണ് എ എൽ ജി ഗാർഡനിങ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.